എല്ലാവർക്കും നമസ്കാരം എന്റെ കുട്ടിക്കാലത്ത് തുടങ്ങിയ ചെണ്ടപ്രേമം കുട്ടിക്കാലം തൊട്ടുള്ള ആനയോറിന്റെ സ്നേഹവും ഒക്കെ തുടങ്ങിയ ഈ തൃശ്ശൂർ ഇതാത് മൈതാനത്ത് ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ കഴിയുന്ന ഒരുപാട് ഒരുപാട് സന്തോഷത്തോടും അഭിമാനത്തോടും ഒരുപോലെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു വളരെ സക്സസ് ആയിട്ടുള്ള ഒരു സിനിമയുമായി വീണ്ടും നിങ്ങളുടെ മുമ്പായി വരാൻ സാധിക്കുന്നതിൽ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വളരെ അഭിമാനത്തോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നതെന്നും ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തിയേറ്റർ സിനിമ റിലീസായതിനു ശേഷം പല തിയേറ്ററുകളും രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി വിസിറ്റ് ചെയ്യുന്നു അപ്പോൾ ഈ സ്നേഹവും സന്തോഷവും എല്ലാം നേരിട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കഴിയുന്നത് ഞങ്ങളുടെയൊക്കെ വലിയ ഭാഗ്യമാണ് മാത്രമല്ല ഞാൻ ചെല്ലുന്ന സ്ഥലത്തെല്ലാം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരു കാര്യമുണ്ട് കാരണം എല്ലാ സ്ഥലങ്ങളിലും അമ്മമാരും സ്ത്രീകളും കുട്ടികളും എല്ലാവരും അടക്കം തിരിച്ചും എന്നെ സ്നേഹിക്കുന്ന കുടുംബ പ്രേക്ഷകർ എല്ലാവരും തിരിച്ചും തിയേറ്ററിൽ എത്തിയെന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനമായിട്ട് പറയുകയും എല്ലടത്തും പറയുന്ന കാര്യം ഞാൻ വീണ്ടും പറയുന്നു നമ്മൾ തമ്മിലുള്ള സ്നേഹം ഞാൻ രണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷം നിങ്ങളുടെ ഒരു നല്ല ഈ സമയം കളയുന്നില്ല കാരണം വളരെ മനോഹരമായിട്ടുള്ളൊരു സെക്കൻഡ് ഹാഫ് കാണാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിച്ചിരിക്കുന്നു നിങ്ങൾ ഒരുപാട് സമയം കളയുന്നില്ല പെട്ടെന്ന് എല്ലാരെയും കേരള പോലീസിന്റെ കൂടെ ി തൃശൂർ ജില്ലാ സബ് ഇൻസ്പെക്ടർ പിന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനകത്ത് രണ്ടാം പകുതി കഴിയുമ്പോഴാണ് ഇവരെല്ലാം മനസ്സിലാക്കി ആരാ മലയാള സിനിമയുടെ ഇനി അങ്ങോട്ടുള്ള കാലം എല്ലാം ഇവരുടെ ഒക്കെ കയ്യിലാണ് ഓരോരുത്തരുടെ ഫേസ് നോക്കി വെച്ചു കൊടുക്കും കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിലെ എല്ലാം സോ

അതെ ഒരു സന്തോഷം ഈ സിനിമയിലെ അണിയറ പ്രവർത്തകർക്കെല്ലാം കൂടി ചേർന്ന് ഞങ്ങള് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട് ഇതിന്റെ ടെക്നീഷ്യൻസ് ആർട്ടിസ്റ്റ് കൂടെ വർക്ക് ചെയ്ത് എല്ലാവരും ഇതെല്ലാം അവർക്ക് എല്ലാവർക്കും ചേർന്ന് ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു പ്രത്യേകിച്ച് ഇവിടെ ഈ ഞങ്ങളുടെ ടീമിന്റെ ക്യാപ്റ്റൻ മിഥുൻ മാനുവൽ എന്നൊരു എബ്രഹാം ഹോസലർ ഉണ്ടെന്ന് കണ്ടെത്തിയത് മിഥുനാണ് ഫസ്റ്റ് കേക്ക് കെട്ടിയത് ആദ്യത്തെയും മധുരം എന്റെ മിഥുനു വേണ്ടിയിട്ട് എന്റെ വലിയ വേണ്ടിട്ട് എന്റെ മമ്മൂക്ക് ഏറെ വട്ട മമ്മൂക്കൂടെ ശബ്ദം ഒന്ന് കാണിക്കാൻ പറ്റൂ അല്ലെങ്കിൽ ആക്ഷനെങ്കിലും ഇവിടെ ആക്ഷനെങ്കിലും ഇടുക്കി കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ